ഇംഗ്ലീഷിന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഡെയിലി ന്യൂസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ന്യൂസ് വായിച്ച് ഇംഗ്ലീഷ് പഠിക്കാം. കുറേ ന്യൂസ് വായിക്കുന്നുണ്ടല്ലേ, കുറേ നല്ല വാർത്തകളും കിട്ടും. ഒപ്പം നമുക്ക് കുറച്ച് നല്ല ഇംഗ്ലീഷ് വേർഡ്സുകളും നല്ല യൂസേജസുകളും ഇപ്പോൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറേ വാക്കുകൾ നമുക്ക് കിട്ടും. അപ്പോൾ നമുക്കിന്ന് ന്യൂസ് ഉപയോഗിച്ച് കുറച്ച് വാർത്തകൾ വായിക്കാം. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ന്യൂസ് വായിക്കാം. Since double murders accused arrested from the Pothundi. ഇരട്ടക്കൊലക്കേസ് പ്രതി ചെന്താമര പിടിയിലായി. പിടിച്ചത് പോത്തുണ്ടിയിൽ നിന്ന്. Since double murders accused arrested from the Pothundi. ഇരട്ടക്കൊലക്കേസ് പ്രതി ചെന്താമര പിടിയിലായി. പിടിച്ചത് പോത്തുണ്ടിയിൽ നിന്ന്. Was arrested from the Mattal region in search of police and locals. പോലീസും നാട്ടുകാരും ചേർന്ന് നടത്തിയ തിരച്ചിലിൽ മാട്ടായി മേഖലയിൽ വെച്ചാണ് ഇയാൾ പിടിയിലായത്. He was arrested from the Mattal region in search of police and local. പോലീസും നാട്ടുകാരും ചേർന്ന് നടത്തിയ തിരച്ചിലിൽ മാട്ടായി മേഖലയിൽ വെച്ചാണ് ഇയാൾ പിടിയിലായത്. He was arrested from the Mattal region in search of police and locals. പോലീസും നാട്ടുകാരും ചേർന്ന് നടത്തിയ തിരച്ചിലിൽ മാട്ടായി മേഖലയിൽ വെച്ചാണ് ഇയാൾ പിടിയിലായത്. ആഫ്റ്റർ പോലീസ് റിട്രീറ്റ്, പോലീസ് പിൻവാങ്ങിയ ശേഷം. ആഫ്റ്റർ പോലീസ് റിട്രീറ്റ്, പോലീസ് പിൻവാങ്ങിയ ശേഷം. ആഫ്റ്റർ പോലീസ് റിട്രീറ്റ്, പോലീസ് പിൻവാങ്ങിയ ശേഷം. There are two ways of the ways from the Pothundi Mount police. Pothundi മലകളിൽ നിന്നുള്ള വഴികളിൽ പലയിടത്തായി രണ്ട് പോലീസുകാരെ വിന്യസിച്ചിരുന്നു. There are two ways of the ways from the Pothundi Mount police. Pothundi മലകളിൽ നിന്നുള്ള വഴികളിൽ പലയിടത്തായി രണ്ട് വീതം പോലീസുകാരെ വിന്യസിച്ചിരുന്നു.
There are two ways of the ways from the Pothundi Mount Police. Pothundi മലകളിൽ നിന്നുള്ള വഴികളിൽ പലയിടത്തായി രണ്ട് വീതം പോലീസുകാരെ വിന്യസിച്ചിരുന്നു. Accused was arrested in a long search of two days and two night. രണ്ട് പകലും രണ്ട് രാത്രിയും നീണ്ട തിരച്ചിലിനൊടുവിലാണ് പ്രതി പിടിയിലായത്. The accused was arrested in a long search of two days and two night. രണ്ട് പകലും രണ്ട് രാത്രിയും നീണ്ട തിരച്ചിലിനൊടുവിലാണ് പ്രതി പിടിയിലായത്. The accused was arrested in a long search of two days and two night. രണ്ട് രാത്രിയും രണ്ട് പകലും നീണ്ട തിരച്ചിലിനൊടുവിലാണ് പ്രതി പിടിയിലായത്. Chenthamara will be produced in court today. ചെന്താമരയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. Chenthamara will be produced in the court today. ചെന്താമരയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. Chenthamara will be produced in the court today. ചെന്താമരയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. The accused was told the police that he was poisoned yesterday. അതേസമയം താൻ ഇന്നലെ വിഷം കഴിച്ചിട്ടും മരിച്ചില്ലെന്ന് പ്രതി പോലീസിനോട് പറഞ്ഞു. Meanwhile, accused told the police that he was poisoned yesterday. അതേസമയം ഇന്നലെ താൻ വിഷം കഴിച്ചിരുന്നെന്നും മരിച്ചില്ലെന്നും പ്രതി പോലീസിനോട് പറഞ്ഞു. Meanwhile, the accused told the police that he was poisoned yesterday. അതേസമയം ഇന്നലെ താൻ വിഷം കഴിച്ചെന്നും മരിച്ചിട്ടില്ലെന്നും പ്രതി പോലീസിനോട് പറഞ്ഞു. ഇന്ന് വാർത്തകൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും. അത് രണ്ട് മൂന്ന് പ്രാവശ്യം കേൾക്കുക. അപ്പോൾ നിങ്ങൾക്ക് അതിലെ കുറേ കുറച്ച് വേർഡ്സുകൾ, നല്ല വേർഡ്സുകൾ കിട്ടും. അപ്പോൾ അതുപോലെ നിങ്ങളും ട്രൈ ചെയ്യാൻ നോക്കുക. കാരണം ന്യൂസ് ന്യൂസുകളൊക്കെ വായിച്ച് അത് ഇംഗ്ലീഷിലാക്കാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഓക്കെ, ബൈ.